നമസ്കാരം. ഇന്ന് കേരളമാകെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് മുങ്ങിമരണങ്ങൾ. ഇത്തരം മുങ്ങിമരണങ്ങളുടെ കണക്കുകൾ നിരത്തുമ്പോഴും പലപ്പോഴും ഇതിനൊരു പരിഹാരമാർഗം കണ്ടെത്താൻ അധികൃതരും ജനങ്ങളും കഷ്ടപ്പെടുന്ന സമയത്താണ് മഞ്ചേരി ഫയർഫോഴ്സിൻ്റെ നേതൃത്വത്തിൽ മിടിപ്പ് എന്ന പദ്ധതിയിലൂടെ വിശാലമായ സൗകര്യത്തിൽ നിരവധി കുട്ടികൾക്ക് നീന്തൽ പരിശീലനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപകട മരണങ്ങൾ ഇന്ന് സ്കൂൾ വേനലവധി കാലത്ത് വളരെ അധികരിക്കുന്ന സമയത്ത് വിദ്യാർത്ഥികൾക്ക് ഏറെ തുണയാകുന്ന, ഗുണകരമാകുന്ന ഒരു വലിയ പദ്ധതിയാണ് മിടിപ്പ് പദ്ധതിയിലൂടെ ഫയർഫോഴ്സ് ഇന്ന് വിവിധ വിദ്യാർത്ഥികൾക്കും മുതിർന്നവർക്കും സ്ത്രീകൾക്കുമെല്ലാം നീന്തൽ പരിശീലനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്താണ് ഇന്നത്തെ ഈ ഒരു പദ്ധതി?
ഇന്ന് നമ്മൾ ദിവസം പ്രതി കേൾക്കുന്ന സംഭവമാണ് മുങ്ങിമരണം. കേരളത്തിൽ ദിവസം പ്രതി 4 മരണം ശരാശരി ഉണ്ടാകുന്നൊരു കാലഘട്ടമാണ്. കാരണം ഒരു വർഷത്തിലെ 1000-ൽ 100-ലേറെ പേർ ദിവസം മുങ്ങി മരിക്കുന്നുണ്ട്. ഇതിന് ഒരു പരിഹാരം കാണാൻ വേണ്ടിയിട്ടാണ് ഫയർഫോഴ്സ് സിവിൽ ഡിഫൻസുമായി ചേർന്ന് വിദ്യാർത്ഥികൾക്കും മറ്റ് നീന്തലറിയാത്തവർക്കും വേണ്ടിയിട്ട് മിടിപ്പ് എന്ന പദ്ധതിയിൽ ഒരു മലപ്പുറം ജില്ലയിൽ കഴിഞ്ഞ 2023 നവംബർ 14 മുതൽ 2024 നവംബർ 14 വരെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന മിടിപ്പ് പദ്ധതിയിലൂടെ നീന്തൽ പരിശീലിപ്പിക്കുന്നത്. ഇന്നിവിടെ നീന്തൽ പരിശീലിപ്പിക്കുന്നത് ഓരോ സന്നദ്ധ സംഘടനകളുമായിട്ട് ചേർന്നും ക്ലബ്ബുകളുമായിട്ട് ചേർന്നും വ്യത്യസ്തമായിട്ടുള്ള കുറേ വിദ്യാർത്ഥികളെയൊക്കെ സംഘടിപ്പിച്ച് മഞ്ചേരി അഗ്നിരക്ഷാ സേന മിടിപ്പ് പദ്ധതിയിലൂടെ വിദ്യാർത്ഥികളെ നീന്തൽ പഠിപ്പിക്കുകയാണ്. ഇത് മഞ്ചേരി കൊണ്ടോട്ടി, ഇന്ന് കൊണ്ടോട്ടിയിലാണ്. ഇന്ന് കൊണ്ടോട്ടി താലൂക്ക് ദുരന്ത നിവാരണ സേനയുമായി ചേർന്ന് മിടിപ്പ് പദ്ധതിയിലൂടെ ഇന്ന് 82ഓളം വിദ്യാർത്ഥികൾക്ക് ഇന്ന് നീന്തൽ പരിശീലനം നടത്തി.
ഈ എടുത്തു പറയേണ്ട ഒരു കാര്യം, സത്യത്തിൽ എവിടെയെങ്കിലും ഒരു അപകടമുണ്ടാവുമ്പോൾ അവിടെയുള്ള രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി ഓടിയെത്തുക എന്നുള്ളതാണ് അഗ്നിരക്ഷാ സേനയുടെ ഡ്യൂട്ടി. പക്ഷെ അതിൽ നിന്നൊരു പടി കടന്ന് അപകടങ്ങളെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഈ ഒരു വലിയ പ്രവർത്തനത്തെ അഭിനന്ദിക്കാതിരിക്കാൻ വഴിയാ. ഏകദേശം എത്ര ആളുകൾക്ക് ഈ ഒരു കാലയളവിൽ നീന്തൽ പഠിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവും?
ഇപ്പോൾ കഴിഞ്ഞ ആദ്യം തുടക്കമുണ്ടായത് ഇളയൂർ 256ഓളം പേർക്കും മഞ്ചേരി ഫയർ സ്റ്റേഷൻ്റെ കീഴിൽ ഒരു 350ഓളം പേർക്ക് മിടിപ്പ് പദ്ധതിയിലൂടെ നീന്തൽ പരിശീലനം നൽകാൻ കഴിഞ്ഞ് മറ്റ് ഫയർ സ്റ്റേഷനുകളും മലപ്പുറവുമെല്ലാം ഇതേ മിടിപ്പ് പദ്ധതിയുമായി മുന്നോട്ട് പോവുകയാണ്. ഈ മിടിപ്പ് പദ്ധതി മറ്റു ജില്ലകൾക്കും കൂടി വ്യാപിപ്പിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അഗ്നിരക്ഷാ സേനയിൽ.
അതോടൊപ്പം തന്നെ ഇത്തരം അപകടങ്ങളെ, കുട്ടികളുടെ അല്ലെങ്കിൽ മുതിർന്നവരുടെ അപകടങ്ങളെ എങ്ങനെ ഇല്ലായ്മ ചെയ്യാം എന്നുള്ളതിൻ്റെ ഒരു വിവരണവും കൂടി നമുക്ക് ലഭിക്കേണ്ടതുണ്ട്. ഇന്ന് വളരെ അശ്രദ്ധയോടുകൂടി വിരുന്നെത്തുന്നവർ, അല്ലെങ്കിൽ പുഴയിൽ അറിയാത്ത സ്ഥലങ്ങളിൽ കുളിക്കാനിറങ്ങുന്നവർ, പുഴയിലിറങ്ങുന്നവർ, ഒരുപാട് ആളുകളാണ് അപകട മരണത്തിന് കാരണമാകുന്നത്. നീന്തൽ അറിയുന്നവർ മരിക്കുന്നുണ്ട്, നീന്തൽ അറിയാത്തവരും മരിക്കുന്നുണ്ട്. ഇത്തരം അപകട മരണങ്ങളെ ഒഴിവാക്കാൻ പെട്ടെന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ട്രെയിനർ കൂടിയായിട്ടുള്ള പ്രജിത്ത് നമ്മോട് പ്രതികരിക്കുകയാണ്. എന്താണ് നമ്മൾ അപകട മരണങ്ങളെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ട പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ജലാശയ അപകടങ്ങളെ കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ ലോകാരോഗ്യ സംഘടന കണക്ക് പ്രകാരം 1,60,000-ത്തോളം പേരാണ് ഒരു വർഷം ലോകത്താകമാനം ജലാശയ അപകടങ്ങൾ മുങ്ങി മരിക്കുന്നത്. അതിൽ തന്നെ കേരളത്തിൽ നിന്ന് ഒരു വർഷം 1200 1300ഓളം പേര് കേരളത്തിലുണ്ട്. 1,60,000-ൽ ഏകദേശം ലോകത്തിലൊരു ചെറിയ സ്റ്റേറ്റായ കേരളത്തിൽ, ഒരു രാജ്യത്തിലെ ചെറിയ സ്റ്റേറ്റായ കേരളത്തിൽ 1200ഓളം പേരാണ് ഒരു വർഷം ജലാശയ അപകടങ്ങൾ മുങ്ങി മരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ മിടിപ്പ് പദ്ധതി, ഫയർഫോഴ്സിന്റെ നേതൃത്വത്തിൽ മിടിപ്പ് പദ്ധതി കേരളത്തിലാകമാനം വ്യാപിക്കുകയാണെങ്കിൽ ഒരു പരിധിവരെ പെട്ടെന്നുള്ള അപകടങ്ങൾ തോത് കുറയ്ക്കാൻ കഴിയും. ഈ കുട്ടികളിൽ, ചെറിയ കുട്ടികളിൽ തന്നെ നീന്തൽ പഠിപ്പിക്കുമ്പോൾ വേരിന്റെ വളം വെക്കുന്നൊരു രീതിയിൽ എല്ലാവരും നീന്തൽ സ്വായത്തമാക്കുകയും അതോടുകൂടി നീന്തൽ മാത്രമല്ല പഠിപ്പിക്കുന്നത്, ഇതിന്റെ അപകടങ്ങളെക്കുറിച്ചാണ് ആദ്യം തന്നെ ഇവരെ പറഞ്ഞ് ബോധിപ്പിക്കുന്നത്. എല്ലാവർക്കും നീന്താൻ അറിയുന്നുണ്ട്, ഒരു പക്ഷേ എല്ലാവർക്കും നീന്താൻ അറിയണം. കറക്റ്റ് വ്യായാമമില്ലാതെ അല്ലെങ്കിൽ ശരിയായി ബോഡി വാമപ്പ് ചെയ്യാതെ വെള്ളത്തിലിറങ്ങുന്ന സമയത്ത് ബോഡി പെട്ടെന്ന് കോച്ചി പിടിക്കുക അല്ലെങ്കിൽ ബ്ലഡ് പെട്ടെന്ന് ക്ലോട്ടാകുക, അങ്ങനെയൊക്കെ സംഭവിച്ച അപകടം വരാനുള്ള ചാൻസ് കൂടുതലാണ്. നമ്മളിപ്പോൾ കേരളത്തിൽ മരണപ്പെടുന്ന മൂന്നിലൊന്ന് ആളുകൾ നീന്തൽ അറിയാത്ത ആളുകളും മൂന്നിൽ രണ്ട് ആളുകൾ നന്നായിട്ട് നീന്താൻ അറിയുന്ന ആളുകളുമാണ്. അതിന് കാരണം അറിയാത്ത, നമുക്ക് വ്യക്തമായിട്ട് അറിയാത്ത ഇടങ്ങളിൽ പോയിട്ട്, സാർ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വിരുന്ന് ചെന്നിട്ട് അല്ലെങ്കിൽ വിനോദയാത്രയ്ക്ക് പോയി സ്ഥലങ്ങളിൽ അവിടെയൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് വ്യക്തമായിട്ട് ആ ഒരു പ്രദേശത്തെക്കുറിച്ച്, ആ പ്രദേശത്തെ വെള്ളത്തെക്കുറിച്ചോ അല്ലെങ്കിൽ ആ ഒരു ജലത്തിന്റെ ഘടനയെക്കുറിച്ച് വ്യക്തമായിട്ടുള്ളൊരു നമുക്കൊരു ബോധ്യമുണ്ടായിരിക്കില്ല. ആ സമയത്ത് നമ്മൾ ജലാശയത്തിലേക്ക് ഇറങ്ങി ചാടുമ്പോൾ അവിടെല്ലാം വരുന്ന അപകടത്തിന്റെ ഒരു മുന്നറിയിപ്പ് നമുക്കുണ്ടായിരിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് അപകടത്തിന്റെ തോത് ഇത്ര വളരെ വലുതായും കൂടുതൽ. അപ്പോൾ നമ്മളിപ്പോൾ കേട്ടു, ഏകദേശം ഈ ഒരാഴ്ചത്തെ പത്രങ്ങളെടുത്താൽ തന്നെ വിരുന്ന് പോയിട്ട് അവിടെ അപകടങ്ങളിൽ മരണപ്പെട്ടിട്ടുള്ള കുട്ടികളിൽ ഇപ്പോൾ മലപ്പുറത്തെ കോറിയിലുണ്ടായതൊക്കെ രണ്ട് കുട്ടികൾ മരണ കുട്ടികൾ വിരുന്ന് പോയ അടുത്തുനിന്ന് പറ്റിയൊരു അപകടമായിരുന്നു. അവർക്ക് ആ ഒരു പ്രദേശത്തെക്കുറിച്ചൊരു അറിവില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ ആ വെള്ളത്തിലേക്ക് എടുത്തു ചാടി. ആ വെള്ളത്തിന്റെ താഴ്ചയോ ചളിയുടെ അളവോ ഒന്നും അറിയില്ലായിരുന്നു. ആ കുട്ടികൾ നീന്താൻ അറിയുന്ന കുട്ടികളായിരുന്നു. അവരവിടെ മുങ്ങി മരിക്കുകയുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു അപകടം ഇതൊക്കെ നമ്മൾ അറിയാത്തൊരു പ്രദേശത്ത് നമ്മൾ നീന്താൻ ഇറങ്ങില്ല എന്ന് നമ്മളൊരു പ്രതിജ്ഞ എടുത്താൽ അതോടുകൂടി ഒരു പരിധി വരെ നമുക്ക് അപകടത്തെ കുറയ്ക്കാൻ കഴിയും.
നിലവിൽ ഈ തീയെ നമ്മൾ പലപ്പോഴും രക്ഷിതാക്കൾ കുട്ടികളെ ബോധവൽക്കരിക്കും, തീയുടെ അടുത്തേക്ക് പോകരുത്, തീയുടെ അടുത്തേക്ക് പോകരുത്, അത് അപകടമാണ്. അതേപോലെ നീന്തൽ അറിയാത്ത കുട്ടികൾക്ക് ഈ വെള്ളത്തിനടുത്തേക്ക് പോകുന്നതിനെ കർശനമായി നിരോധിക്കുന്നൊരു അല്ലെങ്കിൽ അവരെ ബോധവൽക്കരിക്കുന്ന ഒരു കാര്യം അത്യാവശ്യമല്ലേ?
ചെറുപ്പം തൊട്ടേ മക്കളെ നമ്മൾ ചെറുപ്പം തൊട്ടേ ചെറിയ കുട്ടികളാവുന്ന സമയം തൊട്ടേ നമ്മൾ മക്കളെ നീന്താനും നീന്തി തുടിക്കാനും പഠിപ്പിക്കുക. അങ്ങനെ അവർക്ക് വെള്ളത്തോടുള്ള പേടി നമുക്ക് മാറ്റാൻ കഴിയും. ഈ ഒരു നന്നായിട്ട് നീന്തൽ അറിയുന്നൊരു കുട്ടിയെ നമ്മൾ വെള്ളത്തിൽ നിന്ന് അകറ്റി നിർത്തേണ്ട ആവശ്യമില്ല. പക്ഷേ അവരെ നമുക്ക് പറഞ്ഞ് പഠിപ്പിക്കേണ്ട ഒരു കാര്യമാണ്. നീന്തുമ്പോൾ നിങ്ങൾക്ക് നന്നായിട്ട് അറിയുന്ന സ്ഥലങ്ങളിൽ നീന്തുക, അതേപോലെ തന്നെ കൂടെ സപ്പോർട്ടിന് ഒരാളുണ്ടാകുന്ന സമയത്ത് നീന്താൻ പോവുക. അല്ലാതെ വെള്ളത്തിൽ ഇറങ്ങരുതെന്ന് പറഞ്ഞ് പഠിപ്പിക്കണ്ടേ. അല്ലാതെ കുട്ടികളെ വെള്ളത്തിൻ്റെ അടുത്തേക്ക് തീരെ അടുപ്പിക്കാതിരുന്നു കഴിഞ്ഞാൽ അതുകൊണ്ട് ഭാവിയിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ വരും. മുന്നിലൊരു സഹോദരന് അപകടം സംഭവിക്കുന്ന സമയത്ത് വരെ കുട്ടികൾ പുറകിലോട്ട് നിൽക്കുന്ന ഒരവസ്ഥ വരും.
ഓക്കെ, വളരെ വ്യക്തമാണ്. നീന്തൽ അറിയുന്ന ആളുകൾ അഥവാ സ്ട്രെച്ചിങ് എക്സസൈസുകൾ ചെയ്യാതെ ഒരു കാരണവശാലും വെള്ളത്തിലേക്ക് നീന്താൻ ഇറങ്ങരുത് എന്നാണ് പ്രജിത്ത് പറയുന്നത്. അത് വളരെ അപകടങ്ങൾക്ക് കാരണമാവും. സാധാരണഗതിയിൽ ഫുട്ബോൾ അല്ലെങ്കിൽ മറ്റ് വ്യായാമങ്ങൾക്കൊക്കെ ഇറങ്ങുന്ന സമയത്ത് നേരത്തെ സ്ട്രെച്ചിങ് എക്സസൈസ് ചെയ്തതിന് ശേഷമേ നീന്താൻ ഇറങ്ങൂ. നിരവധി അപകട മരണങ്ങളിൽ ഫയർഫോഴ്സ് ചെല്ലുന്ന സമയത്ത് നീന്താൻ അറിയുന്ന ആളുകൾ പുഴ കുറുകെ നീന്തിയോ അല്ലെങ്കിൽ തിരിച്ച് വരുന്ന സമയത്തോ ആണ് മുങ്ങി മരിക്കുന്നത്. അഥവാ നീന്തൽ അറിയുന്ന ആളുകളാണ് കൂടുതലായി മരണത്തിൻ്റെ കയങ്ങളിലേക്ക് എത്തുന്നത്. അത് കൃത്യമായ ബോഡി ഫിറ്റ്നസ് മനസ്സിലാക്കാതെ നീങ്ങുന്ന അല്ലെങ്കിൽ അതിന് രംഗത്തിറങ്ങുന്ന ഒരു പ്രവൃത്തി തന്നെയാണ്. നീന്തൽ ഒരു വലിയ എക്സസൈസ് തന്നെയാണ്. പക്ഷേ പുഴകൾ കുറുകെ നീന്തി വലിയ ജലാശയങ്ങൾ കുറുകെ നീന്തുന്നതിന് പകരം അതിൻ്റെ അരികിലൂടെ നീന്തി ഒരു പ്രയാസമുണ്ടായാൽ പെട്ടെന്ന് കരയിലേക്ക് കയറുന്ന ഒരു മുൻകരുതലുകൾ എടുക്കാത്തിടത്തോളം ഇനിയും അപകട മരണങ്ങൾ കൂടി വരുന്ന അവസ്ഥയാണുള്ളത്. നിലവിൽ വലിയ എക്സസൈസ് തന്നെയാണ് നീന്തൽ എന്ന് പറയുന്നത്. എത്രമാത്രം പിന്നെ ഈ മുങ്ങി മരണങ്ങൾ നമ്മൾ ഇതിൽ നിങ്ങൾ ഈ രക്ഷാപ്രവർത്തനത്തിനൊക്കെ പോകുന്ന സമയത്ത് ഈ കുട്ടികൾ അപകടത്തിൽപ്പെടുന്നുണ്ട്.
കുട്ടികൾ ഏകദേശം ഒരു 10-14 വയസ്സുള്ള കുട്ടികളാണ് അധികം അപകടത്തിൽപ്പെടുന്നത്.
ഈ നിലവിൽ ഇവരൊക്കെ എടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു രക്ഷ പെട്ടെന്ന് ഒരു വെള്ളത്തിൽ പോയ ഒരാളെ നമുക്ക് ലഭിക്കുകയാണെങ്കിൽ എന്ത് ഫസ്റ്റ് എയ്ഡാണ് നമുക്ക് പെട്ടെന്ന് അവർക്ക് വേണ്ടി ചെയ്യേണ്ടി വരിക?
CPR എന്ന ഫസ്റ്റ് എയ്ഡാണ് ചെയ്യേണ്ടത്. അത് ഹോസ്പിറ്റലിൽ എത്തുന്നവരെ CPR ചെയ്തുകൊണ്ട് ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുകയാണ് ചെയ്യാറ്.
ഓക്കെ, എടുത്തു പറയേണ്ടതാണ്, ഹോസ്പിറ്റലിൽ എത്തുന്നത് വരെ നമ്മൾ പലപ്പോഴും ഒരു അപകടമുണ്ടാകുന്ന സമയത്ത് കിട്ടുന്ന ഒരു വാഹനത്തിൽ കയറ്റി വേഗം ഹോസ്പിറ്റലിലേക്ക് എത്തിക്കാൻ മുതിരുകയാണ് പതിവ്. പക്ഷേ അതല്ല, ആ ഒരു റെസ്ക്യൂ പ്രവർത്തനം ചെയ്ത ഉടനെ CPR കൊടുത്തുകൊണ്ട്, അഥവാ അദ്ദേഹത്തിന് ബ്രീത്തില്ല എന്ന് ഉറപ്പുവരുത്തി CPR കൊടുത്തുകൊണ്ട് ഹോസ്പിറ്റലിലേക്ക് എത്തിക്കണമെന്നുള്ളതാണ് ഫയർ ഓഫീസർ സൂചിപ്പിക്കുന്നത്. അതോടൊപ്പം ഈ ജലരക്ഷയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജനങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റ് കാര്യങ്ങൾ എന്തൊക്കെയാണ് ഈ ഒരു പുഴക്കരികെ അല്ലെങ്കിൽ കുളങ്ങളിലൊക്കെ അപകട മരണങ്ങൾ കൂടുന്ന സമയത്ത്?
പുഴയ്ക്ക് അരികിലൊക്കെ ഉള്ള വ്യക്തികൾക്ക് നീന്തൽ പരിശീലിപ്പിക്കാതെ ഒരിക്കലും ഇത് മുന്നോട്ട് പോകില്ല. കാരണം എന്താ വെച്ചാൽ നീന്തൽ ചെറിയ അപകട മരണങ്ങൾ നീന്തി കളിക്കുന്നവരല്ല, അബദ്ധത്തിൽ കാല്
വഴുതി വീണ്
വീഴുന്ന ആൾക്കാർ നീന്തൽ ചെറിയ കരയിലെത്താൻ വേണ്ടിയിട്ടുള്ള നീന്തൽ പരിശീലനം എല്ലാവർക്കും നൽകണം. അത് നൽകാത്ത കുട്ടികൾക്ക് നൽകാത്തതിന് ഏറ്റവും പൂർണ്ണ ഉത്തരവാദികളും കുറ്റവാളികളും അത് രക്ഷിതാക്കൾ മാത്രമാണ്.
രക്ഷിതാക്കൾ.
രക്ഷിതാക്കൾ തന്നെയാണ് ഈ ഒരു വിഷയത്തിൽ ബോധവാന്മാരായി കുട്ടികളെ നീന്തൽ പഠിപ്പിക്കേണ്ടത് എന്ന് തന്നെയാണ് പറയുന്നത്. ഇന്ന് അഭിമാനകരമായ ഒരു പ്രവൃത്തി തന്നെയാണ് ലാൻസ്റ്റർ സ്പോർട്സ് ഹബിൽ ഇന്ന് ഫയർഫോഴ്സും അതോടൊപ്പം തന്നെ താലൂക്ക് ദുരന്ത നിവാരണ സേനയും സംയുക്തമായി നടത്തിയ ഈ ഒരു നീന്തൽ പരിശീലനത്തിൽ നമുക്ക് കാണാനായത്. അപകട മരണങ്ങളെ തൊട്ട് നമ്മുടെ നാടിനെ സംരക്ഷിക്കുന്നതിന് ഫയർഫോഴ്സ് നടത്തുന്ന ഇത്തരം അഭിനന്ദനാർഹമായ പ്രവർത്തനങ്ങളെ ന്യൂസ് 10 ചാനലിന് വേണ്ടി അഭിനന്ദിക്കുന്നു.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.